നാല് പേരുടെ ടീമിന്റെ പേരാണ് മണവാള അപ്പൊ ഞാനെല്ലാം പള്ളിയാൻ കാട്ടി கமன்ட் அப்போட்டிய சமாதான സുഭാഷി കുട്ടിയായിട്ടൊക്കെ ആയിട്ട് ദൈവം ഞങ്ങൾ സുഭാഷി ഇട്ടു നാട്ടിണ്ട് കയറ് തിരിച്ച് കയറും മോനെ കയറി മേലോട്ട് പോയാത്ര പോയി പറഞ്ഞ മുണ്ടെടുത്ത മുണ്ടൈക്കൽ ജാക്സൺ തൊടേട കഥ അറിഞ്ഞായിരുന്നോ കൊറച്ച് കമന്റ് കമന്റ് കുറച്ച് ചെയ്യാൻ കൊഴപ്പുണ്ടോ സംഭവത്തോളം അപ്പൊ നിങ്ങളുടെ ഈ ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ഇപ്പൊ എയ്റ്റ് മില്യൺ വ്യൂസ് ആയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മില്യൺ കഴിഞ്ഞു വീണ്ടും വീണ്ടും ആയി ആയിക്കോണ്ടിരിക്കെ മുണ്ടുടുത്ത സ്ലിപ്പർ ഇട്ട മൈക്കിൾ ജാക്സൺ ജാക്സന്മാരാണ് കൂടെ എനിക്കും ഇവർ മുണ്ട് തന്നിട്ടുണ്ട് മുണ്ട് ണാമ്പ എനിക്കല്ല അത് രണ്ടും സ്റ്റെപ്പ് ചെയ്യണം കൂടെ നിങ്ങൾ അതിനു വേണ്ടി തന്നായിരുന്നല്ലേ സോറി ഈ ജന്മ തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഡാൻസ് ചെയ്യാൻ പറ്റും നിർത്തിപ്പൊക്കോളൂ എനിക്ക് പിന്നെ ും രണ്ട് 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 ചെയ്തേ പറ്റുള്ളൂ കോസ്റ്റ്യൂമിൽ വന്നിട്ട് ശരിയാവില്ലല്ലോ കൂട്ടത്തില് ഓ എനിക്ക് എന്തൊരു സമാധാനം ചെയ്യാ നമുക്ക് നിങ്ങളെ പജയപ്പെടാനോ ഞാൻ ഇത് തീരുമ്പ അല്ല ചെയ്യിപ്പിച്ചിട്ട് െപ്പ് രാഖു അതെ അതെ അത് ഞങ്ങളെയാണ് ഈ ഡ്രസ്സും ഞങ്ങളുടെ നമുക്ക് അവകാശം ഇട എന്റെ പേര് രാഖു രാഘു ചേട്ടൻ ഉൾപ്പെടുന്ന ഈ നാല് പേരുടെ ടീമിന്റെ പേരാണ് മണവാളവാള അപ്പൊ ഞാനുപേരല്ല മണവാളി മണവാട്ടി അത് തന്നെ അപ്പൊ മണവാളൻ ടീമിലെ മറ്റു മെമ്പർമാരുടെ പേര് ജീവ ജീവ ജീവനോട് പറയൂ ജീവ എന്റെ പേര് താജു താജു ചേട്ടിന്റെ വീട് കണ്ണൂർ കണ്ണൂർ ചേട്ടനാണ് ഐഡിയാസ് ഐഡിയ ഞാനിപ്പം അടുത്ത കമന്റ് ഞാനും കൊച്ചി പച്ച കാണുണ്ട് അപ്പൊ ചേട്ടാ നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇങ്ങനെ ഒരു സജഷൻ വന്നു പോലെ ഇത് എടുക്കുന്ന അപ്പൊ ഞാൻ നോക്കി കൊള്ളാലോ മുണ്ട് ഒരു സെറ്റപ്പ് മുണ്ട് എന്നാളൊരു വീഡിയോ ഇറങ്ങിയായിരുന്നു മുണ്ട് നമുക്ക് പുതയ്ക്കാം കിടക്കാം മറ്റിങ്ങനെ ഈ ഈ ഡാൻസ് ഒരു ഐഡിയ കൂട്ടത്തിൽ ണിച്ചില്ലേശനാണോ ഞങ്ങള് മുമ്പ് ഞങ്ങൾ റിയാലിറ്റി ചെയ്തിട്ടുണ്ട് പക്ഷെ ഇങ്ങനത്തെ ഒരു ഷോഡിൽ ആദ്യമായിട്ടായിരിക്കും റിയാലിറ്റി ഷോയുടെ കാര്യമാണോ നിങ്ങൾ സെമിഫിനാൽ വരെ പോയിരുന്നു അതിനുശേഷം പിന്നെ നിങ്ങൾ തന്നെയാണ് പോയത് ഡാൻസ് ടീമിന്റെ പേര് അല്ല നിങ്ങൾ ഈ ശേഷമാണോ നിങ്ങൾ പോപ്പുലർ ആയത് അതോ നിങ്ങൾ നിങ്ങളെ റിയാലിറ്റി ഷോക്ക് ശേഷമാണോ അതിന് മുന്നേ നമ്മൾ നാട്ടുകാരോട്ട് അമ്മാനും പിന്നെ പൊതുവേ അറിയപ്പെടുന്നു അപ്പഴ് കണ്ണൂര് കാരണം എങ്ങനെ ഇവിടെ ഈ എറണാകുളത്ത് വന്നെ അത് കൊല്ലുന്ന രീതിയിലാണ് കേരളം അങ്ങനെ അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട് ഡാൻസ് പഠിക്കാനും വന്നപ്പോഴാണ് ഇവരെല്ലാം പരിചയപ്പെട്ടത് എല്ലാവരും അദ്ദേഹത്തിന്റെ ഒറ്റി കഴിഞ്ഞു എന്താ ചേട്ടാ ജോലി പെയിന്റിങ് ഈ ഡാൻസ് പ്രോഗ്രാമിന് വേണ്ടിട്ട് എങ്ങനെ പോവാണ്ടിരിക്കും അതോ അത് കഴിഞ്ഞിട്ടാണ് വർക്ക് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഞങ്ങള് വർക്കിനും പോകും ഓൾറെഡി ആയിട്ട് ഡാൻസ് ഇതായിട്ട് പോകും കളി കളി പണിക്കടയില് ഗ്യാപ്പ് കിട്ടിയാൽ പോവാ കളിക്കടയില് ഗ്യാപ്പ് പണിക്കാൻ പോകും പോകും നമ്മൾ ഡാൻസിന് ആയിക്കുമ്പോർക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഓൾറെഡി വന്നിട്ട് ഡാൻസ് സിംഹം സിംഹമാണ് ശരിക്കും ഉള്ളിലൊരു സിംഹം ഒളിഞ്ഞിടപ്പുണ്ട് എന്നാണ് പുറത്തേക്ക് ഒന്നെന്ന് പറയാൻ പറ്റില്ല അല്ല അങ്ങനല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ല രസമാണ് കാരണം ഞാനീ ഇത് നിങ്ങളുടെ നോട്ട് ചെയ്തപ്പോഴേ ഈ ചേട്ടനായിരുന്നു പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് അത് വേറെ അടിപൊളി കമന്റ് ഉണ്ട് സീനാണ് ഒരു ഡാവ് അല്ലാവ് കമന്റ് ചെയ്തേക്കാണ് അപ്പം പിന്നെ പിന്നെ സമാധാനം ആയത് അങ്കിൾ അതല്ല എനിക്ക് ഫുള്ള് എബൗ ഫിഫ്റ്റി സിക്സ്റ്റിയാണ് പൊരിഞ്ഞ ടൂണിങ് പോട്ടോർത്തല്ല ഞാൻ നല്ല ടൂണിങ്ങാണ് അല്ല അതല്ല ഈ കല്യാണം കഴിച്ചിണ്ട് താജു കഴിഞ്ഞ് പിന്നെ നിങ്ങളൊക്കെ എന്നും ഇങ്ങനെ കൂട്ടായത് ഈ ഒരു നിങ്ങളുടെ ഡാൻസില് ഭയങ്കര ബോണ്ടിങ് ഉണ്ട് ഇപ്പൊ എല്ലാ ഡാൻസിലും എല്ലാവർക്കും എല്ലാവരും തുല്യമായി കഴിച്ച് കളിച്ചെങ്കിൽ മാത്രമേ നമുക്കതൊരു ഭംഗിയുള്ളൂ അപ്പൊ നിങ്ങൾക്കിടയില് ബോണ്ടിങ് എന്ന് പറയുന്നത് ചില വർഷങ്ങളുടേതായിരിക്കും അതായത് ഇപ്പൊ താജു താജു ചേട്ടൻ ഒരു സ്റ്റെപ്പ് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ അയാളുടെ ഒരു റീഡിങ് ഒരുമിച്ചുള്ള പുള്ളിവിടെ ഒന്നും ഒന്നില്ലെങ്കിൽ നമ്മള് ഫോണിൽ ഡെയിലി കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കും സംസാരിച്ചോണ്ടിരിക്കും കാരണം എന്റെ മാത്രമല്ല എല്ലാരും ടീം എഫേർട്ട് ഉണ്ട് ഈ കാര്യത്തിൽ കാരണം ഇപ്പൊ ഞാനിപ്പോ കൂടുതലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എല്ലാരോടും ചാക്കു ആയാലും വിജീഷായാലും ജീവനോടായാലും പറയണം ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പോവാണ് അവരായുള്ള നല്ല സജഷനുകളും ഉണ്ടാവും അപ്പൊ അതുകൊണ്ടാണ് ചില കൊറിയോഗ്രാഫി എല്ലാം അങ്ങനെ ബിൽഡപ്പ് ചെയ്ത് എനിക്ക് എടുക്കാൻ പറ്റുന്നത് ഐഡിയാസ് പറഞ്ഞു കൊടുക്കുമ്പോഴും അവരായുള്ള ഐഡിയാസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് വരുമ്പോൾ അത് വേറെ ലെവലിലോട്ട് പോവാണ് ഇപ്പൊ നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും നിങ്ങളെ ആ കാര്യങ്ങൾക്കല്ല അല്ലാണ്ട് പെർഫോമൻസ് കൊള്ളാം ചേട്ടാ കൊള്ളാം എല്ലാരും നല്ല അഭിപ്രായമാണ് എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്കും കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി ഞാനത് കണ്ടപ്പോ എനിക്കൊന്നും ഒരു എനിക്ക് കളിക്കാൻ അറിയത്തില്ല അതുകൊണ്ടായിരിക്കും ഒരാൾ കളിക്കുന്ന കാണുമ്പോൾ ഭയങ്കര അസൂയാണ് ആദ്യം തോന്നുന്നത് പറഞ്ഞിട്ട് അതാണ് വന്നപ്പോ തന്നെ മൂണ്ട് ഊരിടൊന്നും അല്ല ഊരി എടുക്കാൻ നോക്കി മാറ്റിയെടുക്കാൻ പറ്റൂ അങ്ങനത്തെ അഹങ്കാരമൊന്നുമില്ലേ പഠിച്ചിട്ട് പോയാൽ ചേട്ടാ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് പറഞ്ഞ പ്രോഗ്രാം എന്താ പ്രോഗ്രാമിനെ പറ്റിട്ട് അങ്ങനെ പ്രത്യേകിച്ച് അനൗൺസ് ചെയ്യുന്നില്ല അതിന്റെ ഒരു വേദിയില് കാരണം ഞങ്ങള് ഞങ്ങള് ചിലപ്പോ മനസ്സിൽ കുറെ ആ കാര്യങ്ങൾ ആഗ്രഹിക്കും ചെയ്യണം അങ്ങനെ ചെയ്യണോ പക്ഷെ ഒരു നാലാൾക്കാരോട് പറയുമ്പോൾ അതൊന്നും നടക്കാറില്ല അത് അതുകൊണ്ടാണ് വേറെ നിങ്ങളുടെ ഡാൻസ് ഭയങ്കരമായിട്ട് കൂടുതല് മില്ലയെന്ന് എന്ന് പറയുന്നത് റിയാലിറ്റി ഷോയിൽ ചെയ്ത വീഡിയോസ് ഒക്കെ ഉണ്ട് അത് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പതിനാറ് ഇപ്പൊ എട്ടു വർഷം കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യമായിട്ടാ ഇങ്ങനൊരു അതിനുശേഷ നമ്മൾക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു ഗ്യാപ്പുണ്ടായിരുന്ന ഗ്യാപ്പ് വന്നതിന് ശേഷം പിന്നെ ഇടക്ക് ഇതുപോലെ ഒരു ഡാൻസ് പൊട്ടും പിന്നെ അവിടെ നട്ടണുത്തൂം പിന്നെ പൊട്ടിത്തണുത്തു പോവും ചൂടാണ് പൊള്ളി മാർച്ച് മാസം ഏപ്രിൽ ഒക്കെ അല്ലെങ്കിൽ പോകാൻ താല്പര്യം എടുക്കണ്ട അല്ല ഇല്ല ദൈവം ഇട്ട് സുഭാഷ എന്നൊരു കയറി മണവാളുണ്ടായിരുന്നു രണ്ടുപേര്യങ്ങളായിട്ട് ഇനിയിപ്പോ നാലുപേരുന്ന ചേർക്കാൻ താല്പര്യമുണ്ടോ അല്ലെ നമ്മളിപ്പ് എന്റെ ചെവിയിലാണ് സീക്രട്ട് പറഞ്ഞേക്കുന്നത് എന്താണെങ്കിലും അതിലൊരു ചെറിയ സംഭവം ഉണ്ട് ഇപ്പൊ പറയാനുള്ളത് ഓക്കെ നിങ്ങള് വലിയ ആളായി കഴിയുമ്പോ രണ്ടാമത് എടുക്കാൻ വരും കാര്യം ഉണ്ട് ഇത് ഈ നാലുപേര് മാത്രമുള്ള ഒരു ടീമല്ല നമ്മുടെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന അവനാണ് വീഡിയോ പെൺകുട്ടി ആൺകുട്ടിയൊന്നുമില്ല മാനസികമായിട്ടൊരു കണക്ഷൻ വേണം മനസ്സിലായില്ല അത് അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവന് വരാൻ പറ്റിയില്ലെങ്കിലും നമ്മള് സപ്പോർട്ട് ചെയ്യണം നിങ്ങള് ചെയ്യും ബാംഗ്ലൂർ ആണ് ഇഷ്ടമാണ് പക്ഷെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല നിങ്ങൾ എങ്ങനെ മൈക്കിൾ ജാക്സന്റെ പാട്ട് എടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്ന ഡാൻസ് എടുത്തിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത് നമ്മൾ ഒരു ഒരു ചെയ്തിട്ടില്ല ചെറിയ അതുപോലെ അതുപോലെ ഞങ്ങൾ നടക്കാനും പറ്റില്ല നമുക്ക് അത്രയും പ്രാന്താണ് പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പക്ഷെ അപ്പൊ നമ്മളൊരു കേരളീയനാണ് നമ്മളൊരു ഇതൊരു കോമൺ കോസ്റ്റ്യൂമാണ് മുണ്ട് ഷർട്ട് അപ്പൊ ഇതിൽ എല്ലാവരും ചെയ്യും മുണ്ടും മെയിൻ അതാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത് വെസ്റ്റേൺ അപ്പൊ തന്നെയാണ് കാരണം നമ്മള് മുണ്ടുകൊണ്ട് ഇപ്പം ഇങ്ങനെയുള്ള ഡാൻസ് നമ്മൾ മ്യൂസിക്കിലായിരിക്കും ചെയ്യുന്നുണ്ട് പൊതുവെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് അങ്ങനെ ഒരു വെസ്റ്റേൺ എന്ത് നമുക്ക് നമ്മളായുള്ള രീതികളിൽ ചെയ്യാന്നുള്ളതാണ് അവിടെ നമുക്ക് ഫ്രീഡം ഉണ്ട് സ്പേസും ഉണ്ട് ഞാൻ ഞാൻ ശ്രദ്ധിച്ച പോലെ നിങ്ങളെ ചെരുപ്പാണ് ഇത് ഇത് ചെറുപ്പിന്റെ കാര്യത്തിലും നമുക്ക് അവസരം ടാസ്ക് വന്നു കാരണം നമ്മൾ പ്രാക്ടീസ് ചെയ്തത് വീട്ടിൽ തന്നെയാണ് അപ്പൊ ചെയ്തപ്പോ ടൈലിൽ അതേ പ്രാക്ടീസ് ഇവന്മാര് ഡാൻസ് കളിച്ചിട്ട് തായം പിച്ച സ്ഥലമാണ് പൂഴിയാണ് പൂഴിയാണ് ഈ പൂഴിയില് ഇട്ടുകഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ട് പോവാൻ പറ്റും ഗ്രിപ്പ് അല്ലെങ്കിൽ സാധാരണ ഈ ചെയ്യുമ്പോൾ ഗ്രിപ്പ് ഓവറാണ് ചെയ്യാൻ പറ്റില്ല മൂവ്മെന്റ് ഒക്കെ ചെയ്യണമെങ്കിൽ തന്നെ ഓൾറെഡി യൂസ് ആയിട്ട് പോണി വേണം അത് അതിന്റെ ഒരു ഐഡിയ പറഞ്ഞേക്കുന്നത് നമ്മുടെ അത്യാവശ്യം ബ്ലാക്ക് ഇത് സ്റ്റിക്കർ പറഞ്ഞ താഴെ പോലും തിളങ്ങി നിക്കണോ അതിനുവേണ്ടി അന്നും അപ്പൊ സുഭാഷെ സുഭാഷി കുട്ടിയായിട്ട് ആയിട്ടും ദൈവം ഞങ്ങൾ സുഭാഷി നാട്ടിണ്ട് പിടിച്ച് ഒന്നല്ല നമ്മൾ നിഷ്കണ്ഠ മുറുക്കി ഇടാ. അത് കേൾിച്ചോ? വാട്ട് തന്നെ. ഈസി. എസി. ആ ഒന്ന് ഊരിടുക. സിമ്പിൾ. സിമ്പിൾ. റെഡി 5 6 7 ഗോ. ൻ അടുത്തന്നും നോക്കിയേട്ടോ. നിഷ്കണ്ഠ. ഹ്. റോസ്റ്റ്. വക്ക്. ഓ. ൻ വോക്ക്. ഹാ. ഹാ. ഊ. കളിയും കാട്ടില്ലേ ഫൈവ് സിക്സ് സെവൻ ഒരുപാട് ഒരുപാട് നല്ലതാണ് നമുക്ക് സന്തോഷം എനിക്ക് തോന്നുന്നു ഭയങ്കര ഹാപ്പി എന്താ എന്ന കാര്യത്തില് കൊറിയോഗ്രാഫർ ഫേമസ് ഓഫർ ആണ് ബോളിവുഡിലെ ഗണേഷ് ആചാര്യ സാറ് പുള്ളി സൂപ്പർ തന്നിട്ട് ശരിക്കും ഞങ്ങൾ അതിനെ കിഴി പോയിട്ടുണ്ട് ൊന്ന് കമന്റ് ചെയ്തു അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ കമന്റ് ചെയ്തു അതുപോലെ നമ്മുടെ തലുമാലന്റെ സിനിമ ഫോട്ടോഗ്രാഫർ ജംഷി ജംഷി കാലത് സ്റ്റോറിയ സ്റ്റോറിയ പിന്നെ അതുപോലെ പിന്നെ എനിക്കൊന്ന് പോലെ കുറച്ച് കുറച്ച് ആർട്ടിസ്റ്റുമാരും ഇതുപോലെ എനിക്ക് പിന്നെ ഏറ്റവും ഭയങ്കര വീണ്ടും ഞാൻ അത് നോക്കിയാണ് ധർമ്മേഷ് ഇൻസ്പയർഡ് ആയിരുന്നു പുള്ളിന്റെ ആ കാലത്ത് ഇപ്പോഴും പുള്ളി ആ വീഡിയോ ലൈക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞാല് ഒരുപാട് കമന്റ് നല്ല കമന്റ്സ് ആണ് കൂടുതലും ഒരു ഭാഗത്ത് കൈയ്യടിക്കാനും കൂക്കാനും ആൾക്കാരുണ്ട് തീർച്ചയായും കൂടുതൽ കൈയ്യടിക്കാനും ആൾക്കാരുണ്ടു അപ്പോഴും ഞങ്ങൾക്ക് സംഭവിച്ചത് തന്നെയാണ് എന്താണെങ്കിലും അതന്നെയാണ് എന്താണേലും ഞങ്ങള് ഇപ്പൊ ഞങ്ങള് ചെയ്യുന്ന പറഞ്ഞാല് എന്താ പറയാ നമ്മളൊന്ന് മാറിട്ട് നമ്മൾ ചെയ്ത നമ്മളാണെന്ന് പറയണം ആൾക്കാർ ഇത് നമ്മളെ പ്രൊഡക്റ്റ് ആണ് ആ രീതിയിലാണ് അത് പോവാതൊക്കെ ഭാഗ്യം കൂടി വേണം സോഷ്യൽ മീഡിയ ആണ് ഇന്ത്യയിലും ഇന്ത്യയിലെ പുറത്തായാലും ശരി കേരളത്തിലും ബാംഗ്ലൂരും ചെന്നൈ മുംബൈ അവര് ദുബായിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് നിങ്ങളുടെ ഇനി പോകുന്ന പുതിയ പ്രോഗ്രാമില് എല്ലാവിധ ആശംസകൾ ഡാൻസ് ആഗ്രഹമുണ്ട് പക്ഷെ കളിക്കാൻ അറിയാൻ പഠിക്കണം കാരണം നമ്മള് ചെല സമൂഹം അങ്ങനെ വിചാരിക്കുന്നു ഡാൻസ് വളരെ ഈസിയാണെന്ന് പറയുന്നത് പക്ഷെ അത് ഈസി ആയിട്ട് ഡാൻസ് ഡാൻസർ വിളിക്കുന്നത് അവരാണ് ഡാൻസർ എടുത്ത് വിളിക്കുന്നത് പക്ഷെ നമ്മള് ഇത് വളരെ സിമ്പിൾ ആണല്ലോ ഡാൻസ് എല്ലാവർക്കും ചെയ്യാം പക്ഷെ അങ്ങനെ ഒരു ചിന്താഗതി വരുന്നത് പക്ഷെ അത് ചെയ്യുമ്പോഴും നാക്ക് പണിയെടുക്കാൻ നമ്മൾ ഒരുപാട് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നു ആദ്യമായിട്ടോ നമ്മുടെ ഫസ്റ്റ് വിളി നിങ്ങളുടെ എണ്ണ അതുമല്ല ഞങ്ങളെ ഈ ഒരു കോസ്റ്റ്യൂമിൽ വരാനും അതുപോലെ പെർഫോം ചെയ്യാനും ചെറിയൊരു സമയത്ത് ആൾക്കാർ എന്തോ പറയോ നോക്കണ്ട ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ മോശമായിട്ട് പറയാനായിരിക്കും കൂടുതൽ എന്താണെങ്കിലും എനിക്ക് ഞാൻ ഇന്റർവ്യൂ

Any